ഞങ്ങളുടെ കൃഷിക്കൂട്ടത്തിലെ ചെണ്ടുമല്ലി ചെടികൾ ഇത്രയായി. പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രൂൺ ചെയ്തു. ഇങ്ങനെ പ്രൂൺ ചെയ്തു പൊട്ടിക്കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നടാം. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാറ്റിലിങ്ങനെ ആടുകയാണ്. ചെണ്ടുമല്ലിപ്പൂ കണ്ടാൽ ചന്തമുണ്ട് കരളേ. ചെടികളൊക്കെ ഒരുവിധം ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഏറ്റം വരെ ഉണ്ട്. മഴയുണ്ടായിരുന്നു. ഇന്ന് മഴയെന്ന് തോർന്ന് ഇന്ന് മഴയില്ല. മഴയില്ലാത്ത ദിവസം വെയിലുള്ളപ്പോഴേ അതിന് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ അത് മേളിൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചെയ്തത്.